നമ്മുടെ മുൻഷി ഉണ്ടല്ലോ, നൈസായിട്ട് നമ്മുടെ അനീഷിനെ ഒന്ന് പൊളിച്ചിട്ടുണ്ടേ ലൈവില്. Bigg Boss Malayalam season 7 live അപ്ഡേറ്റിലേക്കാണ് നമ്മൾ പോകുന്നത്. മുൻഷി നേരത്തെ തന്നെ പറയുന്നുണ്ട്, അയാളുടെ പുറകെ നടന്ന് നിങ്ങൾ സ്ക്രീൻ സ്പേസ് കൊടുക്കരുതെന്ന് പറയുന്നുണ്ട്. ഇന്ന് ഞാൻ ലൈവിൽ നോക്കുമ്പോൾ അനീഷിന്റെ അടുത്ത് പോയിരുന്ന് നൈസായിട്ട് സംസാരിച്ച് അനീഷിനെ കൊണ്ട് ഓരോന്ന് പറയിപ്പിക്കുകയാണ്. അപ്പോഴാണ് എനിക്കൊരു കാര്യം മനസ്സിലായത്. അനീഷ് വാ തുറക്കാതിരിക്കുന്നതിന് ഒറ്റ കാരണമേ ഉള്ളൂ. അനീഷിന് എവിടെ നിന്നോ നിർദ്ദേശം കിട്ടിയിട്ടുണ്ട്, മോനെ പറയേണ്ട ഡയലോഗ് പറഞ്ഞിട്ട് നീ വായടച്ച് നിന്നോണം, നീ വാ തുറന്നാൽ കയ്യിൽ പോവും, പരിപാടി ചീറ്റും, ഒരുപാട് നിനക്ക് സംസാരിക്കാൻ പറ്റില്ല, നീ മൗന ഗുരു ആവുന്നതാണ് നല്ലതെന്ന് ആരോ പറഞ്ഞു വിട്ടിരിക്കുകയാണ്. അതുകൊണ്ടാണ് അനീഷ് വാ തുറക്കാത്തത്. സംഭവം വാ തുറന്നാൽ കയ്യിൽ നിന്ന് പോവും. ഇവിടെ നമ്മുടെ മുൻഷി ചോദിച്ച ഒന്ന് രണ്ട് കാര്യങ്ങളുണ്ട്. അതായത് മറ്റുള്ളവരെ ബഹുമാനിക്കാത്ത അനീഷിന് എങ്ങനെയാണ് അനീഷിനെ എല്ലാവരും ബഹുമാനിക്കണമെന്ന് പറയാൻ പറ്റുക? അനീഷ് പറയുന്നത് അനീഷിനെ ആരും റെസ്പെക്ട് ചെയ്യുന്നില്ല എന്നുള്ളതാണ്. അപ്പം മുൻഷി ചോദിച്ചു, അനീഷ് എല്ലാവരെയും റെസ്പെക്ട് ചെയ്യുന്നുണ്ടോ? ഇല്ല. നമുക്ക് എല്ലാവർക്കും അറിയാം, രാവിലെ ഒരാൾ ഗുഡ് മോർണിംഗ് പറഞ്ഞാൽ തിരിച്ച് ഗുഡ് മോർണിംഗ് പറയാൻ ഇയാൾക്ക് പറ്റില്ല. സൗകര്യമില്ലാതെ പെരുമാറുന്ന ഒരാളടുത്ത് ബേസിക് ആയിട്ട് കാണിക്കേണ്ട കുറച്ച് മര്യാദകൾ അല്ലെങ്കിൽ മാനേഴ്സ് ഇല്ലാത്തൊരു മനുഷ്യനാണ് ഈ അനീഷ് എന്ന് പറയുന്നത്. ആരെങ്കിലും ഗുഡ് മോർണിംഗ് പറഞ്ഞാൽ തിരിച്ചു പറയില്ല, മുഖത്ത് നോക്കി ചിരിച്ചാൽ മൈൻഡ് ചെയ്യില്ല, പിന്നാലെ നടന്നൊന്ന് ചോദിച്ചാൽ മറുപടി പറയില്ല. അങ്ങനത്തെ ഒരാളാണ് അനീഷ്. അനീഷിന്റെ ഗെയിം ആയിരിക്കാം, പക്ഷെ അങ്ങനത്തെ ഒരാളിന് എങ്ങനെയാണ് പറയാൻ പറ്റുക എന്നെ മറ്റുള്ളവർ റെസ്പെക്ട് ചെയ്യണമെന്ന്? എങ്ങനെയാണ് പറയാൻ പറ്റുക? അദ്ദേഹം അനീഷ് അവിടെ ഇരുന്നുകൊണ്ട് പറയുന്നുണ്ട് ഞാൻ എല്ലാവരെയും റെസ്പെക്ട് ചെയ്യുന്നുണ്ട്, എന്നെ ആരും റെസ്പെക്ട് ചെയ്യുന്നില്ല എന്ന്. അപ്പൊ മുൻഷി ചോദിച്ചു, അനീഷ് എല്ലാവരെയും റെസ്പെക്ട് ചെയ്യുന്നുണ്ടോ? ഇല്ല. അനീഷ് ആരെയും റെസ്പെക്ട് ചെയ്യാതെ എങ്ങനെയാണ് എല്ലാവരും അനീഷിനെ റെസ്പെക്ട് ചെയ്യണമെന്ന് ആഗ്രഹിക്കാൻ പറ്റുക? നമ്മൾ അങ്ങോട്ട് എങ്ങനെയാണോ അതുപോലെ ഇങ്ങോട്ടും നമുക്ക് കിട്ടൂ. നമ്മളൊരു സമൂഹത്തിൽ ജീവിക്കുന്ന സമയത്ത് ഇപ്പൊ അനീഷ് എഴുതുന്നത് അനീഷിന് വേണ്ടി മാത്രമല്ല, മറ്റുള്ളവരത് വായിക്കണമെന്ന് പറഞ്ഞിട്ട് കൂടിയാണ്. അല്ലെങ്കിൽ പിന്നെ അനീഷിനെ എഴുതി വീട്ടിൽ വെച്ചാൽ പോരെ. അത് പ്രസിദ്ധീകരിക്കുന്നത് അനീഷ് എഴുതുന്നത് മറ്റുള്ളവർ കൂടി വായിക്കണം എന്ന് കരുതിയാണ്. ഞങ്ങളിപ്പോൾ അഭിനയിക്കുന്ന കലാകാരന്മാർ അഭിനയിക്കുന്നത് മറ്റുള്ളവർ കാണാൻ വേണ്ടിയാണ്. ഇപ്പൊ നമുക്ക് പ്രതിഫലം കിട്ടും, പക്ഷെ മറ്റുള്ളവർക്ക് വേണ്ടിയിട്ടാണ് നമ്മളത് ചെയ്യുന്നത്. അവരത് കണ്ടാലേ നമുക്ക് പ്രതിഫലം കിട്ടൂ. അതുപോലെ അവിടെ കുക്ക് ചെയ്യുന്നവർ അവർക്ക് വേണ്ടി മാത്രമല്ല, മറ്റുള്ളവർക്ക് വേണ്ടി കൂടിയാണ് കുക്ക് ചെയ്യുന്നത്. അപ്പോൾ സമൂഹ ജീവി എന്നുള്ള നിലയിൽ മനുഷ്യന്മാരങ്ങനെയാണ്, അങ്ങോട്ടും ഇങ്ങോട്ടുമൊക്കെ നമ്മൾ പരസ്പരം സഹകരിച്ചും സഹായിച്ചും ഒക്കെ തന്നെയാണ് മുന്നോട്ട് പോകുന്നത്. അപ്പോൾ ഒരു വ്യക്തിയെ അനീഷ് ബഹുമാനിക്കാതെ എങ്ങനെയാണ് അനീഷിനെ മറ്റുള്ളവർ ബഹുമാനിക്കണമെന്ന് അനീഷ് ആഗ്രഹിക്കുക എന്ന് പറഞ്ഞുകൊണ്ട് അനീഷിനെ പൊളിച്ചു കേട്ടോ. അതൊരു ക്വസ്റ്റ്യൻ ആണ്, ഏറ്റവും പ്രധാനപ്പെട്ട ക്വസ്റ്റ്യൻ ആണ്. എന്നിട്ട് അനീഷ് ഉരുണ്ട് പരണ്ട് കളിക്കാൻ തുടങ്ങി. അതായത് ഞാൻ അങ്ങനെ പറഞ്ഞിട്ടില്ല, ഞാൻ ബഹുമാനിക്കാതിരുന്നിട്ടില്ല എന്ന്. അപ്പോൾ ഇദ്ദേഹം പറഞ്ഞു, അങ്ങനെയാണെങ്കിൽ അനീഷ് എനിക്ക് പഠിപ്പിച്ച എങ്ങനെയാണ് ഞാൻ മറ്റുള്ളവരെ ബഹുമാനിക്കേണ്ടതെന്ന്. അനീഷിന് ബേസിക് മര്യാദകൾ അറിയാത്തൊരു മനുഷ്യനാണ്. അത് ഗെയിം ആയിരിക്കാം, ഞാൻ പറയുന്നത് അത് അനീഷിന്റെ ഗെയിം ആയിരിക്കാം. പക്ഷെ അങ്ങനെ പറയുമ്പോൾ തന്നെ ബേസിക് മാനേഴ്സ് ഇല്ല അദ്ദേഹത്തിന്. നോക്ക്, നമ്മൾ രാവിലെ ഒരാൾ ആദ്യമായിട്ടാണ് നമ്മൾ വീട്ടിലേക്ക് വരുന്നത്. അപ്പോൾ ഒരാളെ കണ്ട ഉടനെ ഹായ് ഗുഡ് മോർണിംഗ് എന്ന് പറയുമ്പോൾ അയാൾ മുഖത്തൂലും നോക്കാതെ എണീറ്റ് പോവാണ്. നമ്മൾ എത്രമാത്രം ഇൻസൾട്ടഡ് ആവും ആ സമയത്ത്, അല്ലേ? അങ്ങനെ പെരുമാറുന്ന ഒരു മനുഷ്യനോട് നമ്മൾ തിരിച്ച് ആ ബഹുമാനം കാണിക്കൂ?
അല്ലെങ്കിൽ അയാൾ നമ്മളടുത്തുനിന്ന് എക്സ്പെക്ട് ചെയ്യാൻ പാടുണ്ടോ അവൻ എന്നെ ബഹുമാനിക്കണമെന്ന്? പാടില്ല. കാരണം ഞാൻ കൊടുക്കാത്ത ഒന്നും ഒരിക്കലും എനിക്ക് കിട്ടില്ല. ഇവിടെ അനീഷിനും അത് തന്നെയാണ്. അനീഷ് പക്ഷേ ശ്രമിക്കുന്നത് എല്ലാവരും അനീഷിനെതിരാണ്, ആരും അനീഷിനെ റെസ്പെക്ട് ചെയ്യുന്നില്ല, ഡിസ്റെസ്പെക്ട് ആയിട്ട് പെരുമാറുന്നു എന്ന് പറഞ്ഞിട്ട് വിക്ടിം കാർഡ് കൂടി കളിക്കാൻ ശ്രമിക്കുന്നുണ്ട്. പക്ഷെ അത് ചീറ്റിപ്പോവും. ഈ സീസണിൽ വിക്ടിം കാർഡിന് ചിലവാവില്ല. കാരണം നമ്മൾ പ്രേക്ഷകർ 7ാമത്തെ സീസണിലെത്തി. ആദ്യ കാലങ്ങളിൽ വിക്ടിം കാർഡ് ഇറക്കിയ കണ്ടസ്റ്റൻസിനെയൊക്കെ നമ്മൾ സപ്പോർട്ട് ചെയ്തിട്ടുണ്ട്. ഇനി റിയൽ വിക്ടിംസ് ഉണ്ട്, എല്ലാവരും വിക്ടിം കാർഡ് ഇറക്കുന്നവരല്ല, റിയൽ വിക്ടിംസ് ഉണ്ട്. ചിലരെ മനഃപൂർവ്വം മറ്റുള്ളവർ ടാർഗറ്റ് ചെയ്യും. അങ്ങനെയാണ് പല ബിഗ് ബോസുകളിലും സംഭവിച്ചിട്ടുള്ളത്. ഒരു കണ്ടസ്റ്റന്റ് സ്ട്രോങ് ആണെന്ന് കണ്ടാൽ, അല്ലെങ്കിൽ അയാൾക്ക് വലിയ ഫാൻ ബേസ് ഉണ്ടെന്ന് കണ്ടാൽ മനഃപൂർവ്വം അയാളെ ടാർഗറ്റ് ചെയ്ത് ഇല്ലാത്ത ആക്ഷേപങ്ങളും ആരോപണങ്ങളും ഒക്കെ ഉന്നയിച്ച് അയാളെ പുറത്താക്കാൻ ശ്രമിക്കും. അത്തരം സന്ദർഭങ്ങളിൽ പ്രേക്ഷകർ അയാളെ സപ്പോർട്ട് ചെയ്തിട്ടുണ്ട്. പക്ഷേ വിക്ടിം കാർഡ് കളിക്കാൻ വരുന്ന ചിലരുണ്ട്. അതായത് എല്ലാവരെയും എതിർ ചേരിയിൽ നിർത്തിയിട്ട് ഞാനിവിടെ ഒറ്റപ്പെടുകയാണ്, എന്നെ എല്ലാവരും കുറ്റപ്പെടുത്തുകയാണ്, എന്നെ ആരും റെസ്പെക്ട് ചെയ്യുന്നില്ല, ഞാൻ തനിച്ചാണെന്ന് ഓഡിയൻസിന്റെ മുമ്പിൽ കാണിച്ചിട്ട് അങ്ങനെ സിമ്പതി പിടിച്ചു പറ്റാൻ വേണ്ടി വലിയ കോഴ്സൊക്കെ കഴിഞ്ഞ് വരുന്ന ആൾക്കാരുണ്ട്. അങ്ങനെയുള്ള ആൾക്കാരെ ഇനി മലയാളത്തിൽ അവർക്ക് ബിഗ് ബോസിനകത്ത് വലിയ നിലനിൽപ്പൊന്നുമില്ല. അനീഷിന്റെ ഗെയിമൊക്കെ കൊള്ളാം, നല്ല രസമാണ്, ഇൻട്രസ്റ്റിംഗ് ആണ്. പക്ഷേ വിക്ടിം കാർഡ് ഇറക്കുകയാണെങ്കിൽ അത് അമ്പയെ പരാജയപ്പെടാനുള്ള സാധ്യത കൂടുതലാണ്. എന്തായാലും നമ്മളെ മുൻഷിയെ കൊണ്ടുണ്ടായ ഏറ്റവും വലിയൊരു ഗുണം, മൂപ്പര് നൈസായിട്ട് പോയിട്ട് അനീഷിനൊന്ന് പൊളിച്ചിട്ടുണ്ട്. കൂടുതൽ ലൈവ് അപ്ഡേറ്റുകളുമായി വീണ്ടും വരാം.